Mathsule എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാത്തമാറ്റിക്സിലെ ഓരോ യൂണിറ്റിലും വരുന്ന എല്ലാ ചോദ്യങ്ങളെയും എല്ലാ രീതികളെയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ സീരീസാണ് ഇപ്പോൾ Mathsule ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഫ്രാക്ഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് നമ്പർ ഓഫ് ഫാക്ടേഴ്സ്, ഫാക്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരാം, അവയൊക്കെ ആ മോഡലുകളൊക്കെ ഇന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തി തരികയാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സമയം കളയാതെ ഞാൻ നേരെ ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. Number of factors. Okay, first question നിങ്ങൾക്ക് അവിടെ സ്ക്രീനിൽ കാണാൻ കഴിയുന്നുണ്ട്. 2 raised to 5 into 6 raised to 5, 2 raised to 5 into 6 raised to 5 ഇതിൻ്റെ ആകെ ഘടകങ്ങളുടെ എണ്ണം എത്ര, ടോട്ടൽ ഇതിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട് എന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇവിടെ ബേസിക് ആയിട്ട് അറിയേണ്ട കാര്യം, ഈ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കുമ്പോൾ അതിൻ്റെ ബേസ്, അതിൻ്റെ താഴെ വരുന്ന നമ്പറുകൾ ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. 2, 3, 5, 7, 11 പോലെയുള്ള നമ്പറുകൾ, അഭാജ്യ സംഖ്യകൾ, പ്രൈം നമ്പേഴ്സ് ആയിരിക്കണം താഴെ വരുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അങ്ങനെയാണ് എങ്കിൽ അതിൻ്റെ പവറിൻ്റെ കൂടെ 1 കൂട്ടിയിട്ട് എഴുതുക. മൂന്നാമത്തെ കാര്യം, അങ്ങനെ വരുന്ന വിലകളെല്ലാം മൾട്ടിപ്ലൈ ചെയ്യുക. ഈ മൂന്നെണ്ണം മൾട്ടിപ്ലൈ ചെയ്യുക എന്നാൽ ഗുണിക്കുക. ഇത് പവർ എന്ന് പറഞ്ഞാൽ അർത്ഥം കൃതിയുടെ കൂടെ ഒന്ന് കൂട്ടുക. ഈ പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പ്രോബ്ലംസും നമുക്കിവിടെ ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിൾ, ഈ ചോദ്യം അവിടെ നിൽക്കട്ടെ, ഞാനൊരു എക്സാമ്പിൾ പറയാം. 2 cube into 3 raised to 4, ഇതിന് എത്ര നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഉള്ളത് എന്നാണ് ചോദ്യമെങ്കിൽ താഴെ പ്രൈം നമ്പർ അഭാജ്യ സംഖ്യകളാണ്, അപ്പൊ പ്രൈമാണ് ഇവിടെ ഉണ്ട്. പവർ പ്ലസ് 1 എഴുതുക. ഈ മൂന്നിന്റെ അധികം കൂട്ടിയാൽ എത്ര? 4. ഇതിന്റെ കൂടെ ഒന്നും കൂടെ കൂട്ടുക, അപ്പൊ എത്ര വരും? 5. അതിനുശേഷം മൾട്ടിപ്ലൈ ചെയ്യുക, പവറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. 4 5 20. അതായത് ഈ ചോദ്യത്തിലുള്ള ഇതിന് ആകെ എത്ര ഘടകങ്ങൾ ഉണ്ടാവും? 20 ഘടകങ്ങൾ ഉണ്ടാവുമെന്ന് അർത്ഥം. ഇനി ഈ ഒരു ഐഡിയ വെച്ചിട്ട് നമുക്ക് ഈ പ്രോബ്ലത്തിലേക്ക് കടക്കാം. ഫസ്റ്റിൽ ബേസ് പ്രൈം നമ്പർ ആയിരിക്കണം. ഇത് പ്രൈം നമ്പർ ആണ്, ഇത് പ്രൈം നമ്പർ അല്ല. കണ്ടില്ലേ, 2 3 5 7 അല്ലേ വരുന്നത്. എന്താണ് പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ ആ നമ്പറിനെ ഇൻറ്റു 1 എന്ന് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. 5-നെ നമുക്ക് 5 ഇൻറ്റു 1, 7-ന് 7 ഇൻറ്റു 1, 2-ന് 2 ഇൻറ്റു 1. എന്നാൽ 6-നെ നമുക്ക് 6 ഇൻറ്റു 1 എന്ന് എഴുതാം, 3 ഇൻറ്റു 2 എന്ന് എഴുതാം. അതുകൊണ്ട് ഇത് പ്രൈം നമ്പർ അല്ല. ഇതിനെ നമുക്ക് മാറ്റിയിട്ട് എങ്ങനെ എഴുതാം? ഈ 2 റൈസ് ടു 5 ഇത് ഞാൻ പകർത്തി വെച്ചു. ഇതിനെ നമുക്ക് 2 into 3 whole raise to 5 എന്ന് എഴുതാം. അപ്പൊ 6 ആയല്ലോ. ഇനി ഇങ്ങനെ വരുമ്പോൾ നമുക്കറിയാം 2 raise to 5 into 2 raise to 5 into 3 raise to 5. ഈ ബ്രാക്കറ്റിൽ വരുമ്പോൾ രണ്ടിന് പവർ കൊടുക്കണം. ഇൻറ്റു വന്നതുകൊണ്ട് രണ്ടിന് പവർ കൊടുക്കണം. അപ്പൊ ഇങ്ങനെ വരുമ്പം ഇതും 2 റൈസ് ടു 5 ആണ്, ഇതും 2 റൈസ് ടു 5 ആണ്. ഇത് രണ്ടും നമുക്ക് ഒന്നിച്ചിട്ട് എഴുതാം. അപ്പൊ 2 റൈസ് ടു 10 കിട്ടും. ഇവിടെ 5 രണ്ടുകൾ മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഇവിടെ 5 രണ്ടുകൾ മൾട്ടിപ്ലൈ ചെയ്യുന്നു. അങ്ങനെ 10 2 കിട്ടും. ഇൻറ്റു 3 റൈസ് ടു 5. ഇനി നമുക്ക് നോക്ക്, ബേസ് പ്രൈം നമ്പർ ആണ് 2 3. അപ്പൊ കൃതിയുടെ കൂടെ 1 കൂട്ടുക, അപ്പൊ 11. ഇതിന്റെ കൂടെ 1 കൂട്ടുക, 6. 11 ഇൻറ്റു 6 66. നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഇതിനുണ്ടാവുന്നത് 66 എന്ന് പറയുന്നതാണ്. അപ്പോൾ നിങ്ങളവിടെ ആൻസറിന്റെ തേർഡ് ഓപ്ഷൻ ആണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ സ്റ്റെപ്പ് കറക്റ്റ് പഠിച്ച കുട്ടിക്ക് ഇതിൽ ഞാൻ പറയാൻ പോകുന്ന എല്ലാ ചോദ്യങ്ങളും ചെയ്യാൻ കഴിയും. അതൊന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഓക്കെ, രണ്ടാമത്തെ question, how many factors are there for 72? 72-ന് എത്ര ഘടകങ്ങളുണ്ട് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് 72ആണുള്ളത്. നേരത്തെ പറയുമ്പോൾ ബേസ് പ്രൈം നമ്പർ ആയിരിക്കണം, പവറിന്റെ കൂടെ ഒന്ന് കൂട്ടണം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ 72-ന്റെ രൂപത്തിലാണ് തന്നിട്ടുള്ളത്. അപ്പൊ ഇതിനെ നമുക്ക് പവറിലേക്ക് മാറ്റണം. അതിന് മാറ്റാൻ വേണ്ടിയിട്ട് ഇതിനെ ഫാക്ടറീസ് ഘടകങ്ങളാക്കുക. 2 36, 2 കൊണ്ട് ഹരിച്ചാൽ 36 കിട്ടും. 2 കൊണ്ട് വീണ്ടും ഹരിച്ചാൽ 18 കിട്ടും. വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 9 കിട്ടും. ഇവിടെ 3 3 കിട്ടും. അപ്പോൾ എത്ര 2 കിട്ടി? ഈക്വൽ ടു 2 2 2. അതിന് നമുക്ക് 2 ക്യൂബ് എന്ന് എഴുതാം. ഇൻറ്റു 3 ഇൻറ്റു 3, അതിന് നമുക്ക് 3 സ്ക്വയർ എന്ന് എഴുതാം. നോക്കൂ, ബേസ് പ്രൈം നമ്പർ ആണ് 2 3, കറക്റ്റ് അല്ലേ വരുന്നത്? അപ്പോൾ എന്ത് വേണം? ഇതിൻ്റെ കൂടെ 1 കൂട്ടണം, അപ്പോൾ 4. ഇതിൻ്റെ കൂടെ 1 കൂട്ടണം, അപ്പോൾ 3. 4 ഇൻറ്റു 3 നമുക്ക് ആൻസർ കിട്ടും 12. അപ്പോൾ number of factors for 72 is 12. ഈ സ്റ്റെപ്പ് കറക്റ്റ് മനസ്സിലാക്കി വെച്ചാൽ ഈസി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കാണാം. 496-ൽ 496 ഒഴികെയുള്ള ഘടകങ്ങളുടെ തുക എത്ര? Sum of all factors of 496 except the factor 496 is എന്നാണ് പറഞ്ഞത്. 496-ന്റെ ഘടകങ്ങളെ കണ്ടുപിടിക്കൽ മാത്രമല്ല പറഞ്ഞത്, സം ഓഫ് ഫാക്ടേഴ്സ്, അങ്ങനെ ഘടകങ്ങൾ എഴുതിയാൽ അവയുടെ തുക കൂടി നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഇതെത്ര പ്രയാസമുള്ളതായിരിക്കും? ഒരു മിനിറ്റ് കൊണ്ട് ഇത് നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക? ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ തന്നെ സമയമെടുക്കും, ഘടകങ്ങൾ ഡിവൈഡ് ചെയ്ത് പോയിട്ട് കണ്ടുപിടിക്കാൻ തന്നെ എടുക്കും. അത് മാത്രം എന്നിട്ട് അവയെല്ലാം കൂട്ടുകയും വേണം. 496 ഒഴിച്ചിട്ടുള്ള ബാക്കി കൂട്ടുകയും വേണം. അപ്പോൾ ഇതിൽ അങ്ങനെ ചെയ്യേണ്ട രീതിയല്ല. അപ്പോഴാണ് ഈ നമ്പറിൻ്റെ പ്രത്യേകത നോക്കേണ്ടത്. ഈ നമ്പർ ഒരു പെർഫെക്റ്റ് നമ്പർ എന്നാണ് അറിയപ്പെടുക. പെർഫെക്റ്റ് നമ്പർ മലയാളത്തിൽ പറഞ്ഞാൽ അനഘസംഖ്യ അല്ലെങ്കിൽ പരിപൂർണ സംഖ്യ, അനഘസംഖ്യ അല്ലെങ്കിൽ പരിപൂർണ സംഖ്യ എന്നാണ് ഇതറിയപ്പെടുക. എന്താണ് ഇവയുടെ പ്രത്യേകത? ഇവിടെ ഏറ്റവും ചെറിയ അനഘ ഈ പറഞ്ഞിരിക്കുന്ന പെർഫെക്റ്റ് നമ്പറാണ് 6. ഫസ്റ്റ് 6, പിന്നെ വരുന്നത് 28 ആണ്, പിന്നെ 496 ആണ്, പിന്നെ 8128 ആണ്. ഇനി അടുത്തത് വരുന്നത് കോടി ക്രോറിന് ശേഷം വരുന്നതാണ്. അത്രയേ ഉള്ളൂ. ഇവരാകെ വളരെ കുറച്ച് ആൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ നമ്പറുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് പ്രത്യേകത നോക്കിക്കോളൂ. 6 ആണ് അതിലത്തെ ഏറ്റവും ചെറുത്. 6-ന്റെ ഫാക്ടേഴ്സ് എന്തെല്ലാം വരിക നോക്കൂ. ഒരു ക്ലാസ് മാതിരി ഇനിയിപ്പോൾ എടുക്കുകയാണ് ഞാൻ. ഫാക്ടേഴ്സ് ഓഫ് 6 നമുക്കറിയാം. 1 വരും, 2 വരും, 3 വരും, 6 വരും. കറക്റ്റ് അല്ലേ? 1 ഇൻറ്റു 6 6 ആണ്, 2 ഇൻറ്റു 3 6 ആണ്. ഈ 3 ഫാക്ടേഴ്സ് വരും. ഈ 6-നെ ഞാൻ അവിടെ എഴുതി വെച്ചു. ഈ 1ഉം 2ഉം 3ഉം കൂട്ടി വയ്ക്കാൻ 1 + 2 + 3 നമുക്ക് എത്ര കിട്ടും? 6. അതായത് ചെറിയ ഫാക്ടേഴ്സിന്റെ സമ്മ് എപ്പോഴും അതിലത്തെ ഏറ്റവും വലിയ വിലയായിരിക്കും എന്നർത്ഥം. അതേപോലെ വരുന്നതാണ് 28. 28-ന്റെ ഫാക്ടേഴ്സ് ഇപ്പം ഞാൻ എഴുതിയാൽ 1, 2, 4, 7, 14, 28. ഈ 28 തന്നെയായിരിക്കും ഇതെല്ലാം കൂട്ടിയാൽ കിട്ടുക. 14 7 21 4 25 2 27 1 28. അപ്പോൾ ഈ പെർഫെക്റ്റ് നമ്പേഴ്സിന്റെ പ്രത്യേകത, ഏറ്റവും വലിയ നമ്പർ ഒഴിച്ച് ബാക്കി എല്ലാ ഫാക്ടേഴ്സും കൂട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഫാക്ടറായിട്ടുള്ള ആ നമ്പർ തന്നെ കിട്ടും. അങ്ങനെ വരുന്നൊരു നമ്പറാണ് 496. അപ്പോൾ 496 മാറ്റി വെച്ചാൽ അതിൻ്റെ ബാക്കിയെല്ലാ ഫാക്ടേഴ്സും കൂട്ടിയാൽ ആൻസർ എത്ര തന്നെയായിരിക്കും? 496 തന്നെയായിരിക്കും, 496. അപ്പോൾ ഈ 6, 28, 496 ഈ നമ്പറുകൾ ഓർത്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ 496. എന്താ condition? Since it is a perfect number, അതൊരു പരിപൂർണ സംഖ്യയായതുകൊണ്ടാണ് നമുക്ക് ഘടകങ്ങളൊന്നും കാണാതെ, ഫാക്ടേഴ്സ് ഒന്നും കാണാതെ നമുക്കതിൻ്റെ ആൻസർ എഴുതാൻ പറ്റിയത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. 6 raise to 5 into 10 raise to 4 into 14 cube. അതിൻ്റെ ഘടകത്തിൽ രണ്ടിൻ്റെ ഏറ്റവും കൂടിയ കൃതി ഏത്? Largest power of 2 which is the factor of 6 raise to 5 into 10 raise to 4 into 14 cube. ഇതിൽ വരുന്ന രണ്ടിൻ്റെ ഏറ്റവും വലിയ കൃതിയായിട്ടുള്ള ഘടകം ഏത് എന്നാണ് ചോദ്യം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ രണ്ട് വരുന്നത് എത്ര ഉണ്ട് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാം? ഈ 6 റൈസ് ടു 5-നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 into 3 all raise to 5. 6-ൽ 2 ഉണ്ടല്ലോ. 10-നെ എങ്ങനെ എഴുതാം? 2 into 5 all raise to 4. 14 എങ്ങനെ എഴുതാം? 2 into 7 all raise to 3. Okay, 2-ന്റെ പവർ കണ്ടുപിടിക്കാൻ പറഞ്ഞതുകൊണ്ട് ഇതിലുള്ള 2കളെല്ലാം നമ്മൾ ഇങ്ങനെ എഴുതി. ഇതിന് നമുക്ക് ബ്രാക്കറ്റ് കളഞ്ഞാൽ 2 raise to 5 ഇൻറ്റു 3 raise to 5 വരും. നമുക്ക് 2നെ മാത്രമേ വേണ്ടൂ. അപ്പൊ ഇതിനെ എഴുതേണ്ട ആവശ്യമില്ല. ഇൻറ്റു ഇവിടെ വരുന്നത് എത്ര? 2 raise to 4. ഇതിൻ്റെ ആവശ്യം നമുക്കില്ല. ഇൻറ്റു ഇവിടെ വരുന്നത് എത്ര? 7, സോറി, എത്ര വരിക? 2 ക്യൂബ്. ഇവിടെ 2 ക്യൂബ്. ശ്രദ്ധിച്ചല്ലോ. ഇൻറ്റു 3 raise to 5 ഒക്കെ വരും. നമ്മൾക്ക് 2-ൻ്റെ പവർ മാത്രമേ നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് 2-ൻ്റെ പവർ എന്നടിക്കുള്ളത് എത്ര എന്ന് എഴുതി. ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കണ്ടോ, 2 റൈസ് ടു 5 ഇൻറ്റു 2 റൈസ് ടു 4. നിങ്ങൾക്കറിയാം 2 റൈസ് ടു 9, 5 പ്ലസ് 4 ആണ് വരിക. അതിനെ വീണ്ടും 3യും കൂടെ കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? 5 4 9 3 12. അതായത് 2 raise to 5 plus 4 plus 3. Answer 2 raise to 5 4 9 3 എത്ര വരും? 12 എന്ന് പറയുന്ന ആൻസർ വരും. Highest power 2 raise to 12. Okay, അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? തന്നിരിക്കുന്നതിൽ നിന്ന് 2-ന്റെ പവറുകളെ കണ്ടെത്തിയിട്ട് അവയെല്ലാം ഒന്നിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ നിയമങ്ങളൊക്കെ ഓർമ്മിക്കുക. ഇവിടെ എന്തുകൊണ്ടാണ് 3 റൈസ് ടു എഴുതാത്ത മനസ്സിലായല്ലോ? നമുക്ക് ആവശ്യമുള്ളത് മാത്രം എഴുതിയാൽ മതിയല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. 1024, 1024 has 11 factors. How many factors do 1024 square have? 1024-ന് 11 ഘടകങ്ങളുണ്ട് എങ്കിൽ 1024 സ്ക്വയറിന് എത്രയുണ്ട് എന്നുള്ളതാണ്. 1024 സ്ക്വയറിന് എത്ര ഫാക്ടേഴ്സ് ഉള്ളതാണ്. നമ്മൾ ഫാക്ടേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ പവർ ബേസ് നോക്കിയിട്ടാണ് സാധാരണ പറയുക അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് വഴിയിൽ ചെയ്യാം. ഈ 1024 എന്ന് പറയുന്നത് 2 റൈസ് ടു 10 ആണ്. അതായത് ഒരു കിലോ ബൈറ്റ് അറിയപ്പെടുന്ന 1024. ഞാൻ വേറൊരു എളുപ്പ വഴിയും പറഞ്ഞു തരാം. ആദ്യം ഞാൻ ഇങ്ങനെ പറയാം, 1024 2 raise to 10. 2 raise to 10-ന് എത്ര ഫാക്ടേഴ്സ് ഉണ്ടാവും അറിയാം? 10-ന്റെ പേര് ഒന്ന് കൂട്ടിയാൽ മതിയല്ലോ, 11 ഫാക്ടേഴ്സ് ഉണ്ടാവും. അത് നമ്മുടെ ചോദ്യത്തിൽ അവർ തന്നിട്ടുമുണ്ട്. ഓക്കെ, ഇനി 1024 സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്താൽ മതി? 1024-ന് 2 റൈസ് ടു 10 എഴുതാലോ, അതിന്റെ സ്ക്വയറിന് എഴുതിയാൽ മതി. അപ്പോൾ നമുക്ക് കിട്ടും 2 raise to 10 into 2 എത്ര കിട്ടും? 2 റൈസ് ടു 20. അപ്പോൾ എത്ര ഫാക്ടേഴ്സ് വരും നോക്കിയാൽ, ഫാക്ടേഴ്സ് വരുന്നത് പവറിനെക്കാളും ഒന്നധികം. അപ്പോൾ ആൻസർ വരുന്നത് 21. ഇവിടെ 2 മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് 20 പ്ലസ് 1 21 ഫാക്ടേഴ്സ്. അപ്പോൾ 1024-ന് 11 ഉണ്ടെങ്കിൽ 1024-ന് സ്ക്വയർ എത്ര വരും? 21 ഫാക്ടേഴ്സ് വരും. ഇത് എല്ലാ കുട്ടികളെയും സംബന്ധിച്ചിടത്തോളം ഈ 1024-നെ പവറിലേക്ക് മാറ്റുക പ്രയാസമുള്ള കാര്യമായിരിക്കും. അപ്പോൾ അവർക്ക് ഓർമ്മിച്ച് വെക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം പറയാണ്, 1024-ന് 11 ഫാക്ടേഴ്സാണ് ഉള്ളതെങ്കിൽ നോക്കിക്കോളൂ, 1024-ന് 11 ഫാക്ടേഴ്സ് ആയില്ലെങ്കിൽ 1024 സ്ക്വയറിന് 11ഉം 11ഉം കൂട്ടിയിട്ട് അതിൽ നിന്ന് ഒന്ന് കുറച്ചതായിരിക്കും ആൻസർ. അപ്പൊ 11 11 22, 22 ഒന്ന് പോയാൽ എത്ര? 21. വളരെ സിമ്പിളായിട്ട് അത് നമുക്ക് ആൻസർ എഴുതിയാൽ മതി. ആൻസർ 21. ഐഡിയ മനസ്സിലായല്ലോ? ഒരു സ്ക്വയറിന്റെ, അതായത് ഒരു നമ്പറിന്റെ ഫാക്ടേഴ്സ് തന്നിട്ട് അതിന്റെ സ്ക്വയറിന്റെ നമ്പർ ചോദിച്ചാൽ നമ്മൾ ചെയ്യുന്നത് അതിന്റെ ഡബിൾ എടുത്തിട്ട്, 11-ന്റെ ഡബിൾ എത്രയാണ്? ഇരട്ടി 22, അതിൽ നിന്ന് കുറക്കുക. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ നമ്പർ എപ്പോഴും ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആയിരിക്കും. ഈ പറഞ്ഞിരിക്കുന്ന ആദ്യം പറഞ്ഞ നമ്പർ ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആയാലാണ് ഇത് നമുക്ക് കറക്റ്റായിട്ട് വരുന്നത്. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഡബിൾ കൂട്ടി ചെയ്താൽ മതി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. താഴെ പറയുന്നവയിൽ 8 ഘടകങ്ങൾ ഉള്ളത് ഏതിനാണ്? Which among the following has 8 factors? ഇതിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ആൻസർ 2, 3, 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിൽ ഏതിനാണ് 8 ഫാക്ടേഴ്സ് ഉള്ളത് എന്ന് റിവേഴ്സ് ആണ് ക്വസ്റ്റ്യൻ, തിരിച്ചിട്ടാണ് തന്നത്. 8 ഘടകം ഉള്ളത് ഏതിനാണെന്ന്. അപ്പൊ നിങ്ങൾ ആദ്യം എന്താ നോക്കുന്നത്? ഇവിടെ ഉള്ളതിന്റെ ബേസ് നോക്കുക, 2, 3, 5. അപ്പൊ കുഴപ്പമില്ല, 2, 3, 5 പറ്റും. അപ്പൊ ഇതിന്റെ കൂടെ 1 കൂട്ടുക 3, ഇതിന്റെ കൂടെ 1 കൂട്ടുക 3, ഇതിന്റെ കൂടെ 1 കൂട്ടുക 3. മൾട്ടിപ്ലൈ ചെയ്താൽ എത്ര കിട്ടുക നമുക്ക് ആൻസർ? 27. അത് കറക്റ്റ് അല്ലല്ലോ. 8 ഫാക്ടേഴ്സ് അല്ലേ വേണ്ടത്? 8 ഫാക്ടേഴ്സ് ആണ് നമുക്ക് വേണ്ടത്. ഇവിടെ കിട്ടിയത് 27. അത് ക്യാൻസൽ. 2 ക്യൂബ് എന്ന് പറഞ്ഞാൽ 3-ന്റെ മേലെ എത്ര എഴുതുക? 4 എഴുതുക. 3, 3-നെ 3 റേസ് ടു 1 എന്നാണല്ലോ പറയാ. 1-ന്റെ മേലെ 2 എന്ന് എഴുതുക. പിന്നെ ആദ്യം നോക്കുന്നത് എന്താ? 2 3 പ്രൈം ആണോ എന്ന്, അഭാജ്യ സംഖ്യയാണോ എന്ന്. ആണല്ലോ, ആണ്. അപ്പൊ പവറിന്റെ മേലെ 4, ഇതിന്റെ മേലെ 2, 4ഉം 2 മൾട്ടിപ്ലൈ ചെയ്യുക, നമുക്ക് കിട്ടും 8. അപ്പൊ 8 ഫാക്ടേഴ്സ് അല്ലേ? അപ്പൊ ആൻസർ 2 cube into 3 raise to 1 അല്ലെങ്കിൽ 2 ക്യൂബ് ഇൻറ്റു 3. ഇത് 2 റേസ് ടു 7 ചെക്ക് ചെയ്ത് നോക്കാം, ഇത് കിട്ടില്ല. ഇത് 16 വരും, ഇത് 9 വരും. അപ്പൊ ആൻസർ കിട്ടുക 2 ക്യൂബ് ഇൻറ്റു 3 അല്ലെങ്കിൽ 2 cube into 3 raise to 1. Basic ആയിട്ടുള്ള ഈ കാര്യം പഠിച്ച കുട്ടികൾക്ക് എങ്ങനെ വന്നു കഴിഞ്ഞാലും അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റ് 8 ഫാക്ടേഴ്സ് ഉള്ളത് ഇത് മനസ്സിലായല്ലോ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Root of 2 raise to 4 into 3 raise to 6 into 4 raise to 8 എന്ന സംഖ്യക്ക് എത്ര ഘടകങ്ങളുണ്ട്? How many factors for root of എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ക്വാണ്ടിറ്റി തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട കുട്ടികളെ, ഈ റൂട്ട് ഇല്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞു. റൂട്ട് വന്നാൽ എങ്ങനെ കണ്ടുപിടിക്കുന്നതാണ് പഠിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം റൂട്ടിനകത്ത് ശ്രദ്ധിക്കുക, റൂട്ടിനകത്ത് ഒരു പവർ വന്നാൽ, ഫോർ എക്സാമ്പിൾ ഞാനിവിടെ എഴുതാം, ഇപ്പം 5 റൈസ് ടു 8 ആണെങ്കിൽ അതിൻ്റെ വാല്യൂ 5 റൈസ് ടു 4 ആണ്. അതായത് ഇതിന് നേരെ പകുതിയാണ് വരിക. റൂട്ടിനകത്ത് വരുമ്പോൾ പവർ എത്രയാവും? ഹാഫായിട്ട് കുറയും. ശ്രദ്ധിക്കണേ, പവർ കൃതി എത്രയാവും? ഹാഫ് ആവും, ഹാഫ് പകുതിയാവും. ഐഡിയ മനസ്സിലായല്ലോ? കൃതി പകുതിയാവും, കൃതി പകുതിയാവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ റൂട്ടിൻ്റെ ഉള്ളിൽ വരുമ്പോൾ ഈ ക്വസ്റ്റ്യൻ മാറി എങ്ങനെ വരും നോക്കൂ. ഇത് ഇമ്പോർട്ടൻ്റ് ആണേ, പഠിച്ചു നോക്കൂ. എത്ര വരിക? 2, 4-ന്റെ പകുതി 2.
പവറിന്റെ പവർ മാത്രം പറഞ്ഞേ, താഴെ മാറ്റൂല, മേലെ മാത്രം. 3 റൈസ് ടു 6, അപ്പോൾ 3 റൈസ് ടു 3 ആവും, 6 3 4 റൈസ് ടു 8, 4 8-ന്റെ എത്ര വരില്ലേ? 4 വരും. ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ എന്താ നോക്കുന്നത്? ബേസ് പ്രൈം ആണോ? 2 ഉണ്ട്, 3 ഉണ്ട്. ഇവിടെ 4 വന്നിട്ടുണ്ട്. 4 വരൂലല്ലോ? ഇല്ല. 4-ന് നമുക്ക് രണ്ടിന്റെ രണ്ടായിട്ട് എഴുതാലോ. അപ്പോൾ ഈ 4 റൈസ് ടു 4-നെ മാത്രം ഞാൻ എഴുതുകയാണ്, ശ്രദ്ധിക്കുക. 4 റൈസ് ടു 4-നെ ഞാൻ 2 സ്ക്വയർ ഓൾ റൈസ് ടു 4 എന്ന് എഴുതാലോ. 4 എന്ന് പറഞ്ഞാൽ 2 സ്ക്വയർ അല്ലേ? 2 സ്ക്വയർ ഓൾ റൈസ് ടു 4. അപ്പൊ നമുക്ക് എത്ര എഴുതാം? 2 റൈസ് ടു 8. ഈ 2 4 8. പവറിന് പവർ വരുമ്പോൾ മൾട്ടിപ്ലൈ ചെയ്യണം എന്നുള്ള നിയമം ഓർമ്മിക്കുക. പവറിന് പവർ വരുമ്പോൾ പവേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യണം, ഗുണിക്കണം. അപ്പോൾ ഇതെത്ര? ഈ 4 റൈസ് ടു 4-ന് പകരം എത്ര എഴുതാം? 2 റൈസ് ടു 8. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യനെ മാറ്റി എഴുതാണ്, ഈ എഴുതിയത് മാറ്റി എഴുതുകയാണ്. 2 square 3 cube into 4 raise to 4-ന് പകരം 2 റൈസ് ടു 8. ഇനി നോക്കുക, ഇവിടെ പ്രൈം നമ്പർ തന്നെ, പക്ഷെ ഇവിടെയും രണ്ടുണ്ട്, ഇവിടെയും രണ്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ആ രണ്ടുകളെ ഒന്നിച്ചിട്ട് എഴുതണം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 2 റൈസ് ടു, ഇവിടെ രണ്ടുണ്ട്, ഇവിടെ എട്ടുണ്ട്. രണ്ടും എട്ടും കൂട്ടിയാൽ നമുക്ക് 10 എന്ന് കിട്ടും. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന്റെ ഒരു സ്റ്റെപ്പ് എഴുതാം. 2 ഇൻറ്റു 2 റൈസ് ടു 8 ഇൻറ്റു 3 റൈസ് ടു 3. അപ്പോൾ ഇത് രണ്ടും ചെയ്യുമ്പോൾ 2 റൈസ് ടു 10 ഇൻറ്റു 3 റൈസ് ടു 3. ഇനി നിങ്ങൾ നോക്കുക, ഇത് ബേസ് രണ്ടാണ്, മൂന്നാണ്, പ്രൈമാണ്, അഭാജ്യ സംഖ്യയാണ്. അപ്പോൾ 10-ന്റെ അടുത്ത നമ്പർ 11ആണ്, 3-ന്റെ അടുത്ത നമ്പർ 4, ഒന്ന് കൂട്ടിയാൽ നാലാണല്ലോ. അപ്പോൾ 11 4 നമുക്ക് ആൻസർ കിട്ടും 44 എന്ന് പറയുന്ന കാര്യം കിട്ടും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾക്ക് രണ്ട് കാര്യം അറിയേണ്ടത്. ഒന്ന്, റൂട്ടിന്റെ ഉള്ളിൽ പവർ വരുമ്പോൾ പവർ നേരെ പകുതിയായിട്ട് വരുന്ന കാര്യം. രണ്ടാമത്തത്, ഈ നമ്പർ പ്രൈം അല്ലാത്തത് കൊണ്ട് രണ്ടിന്റെ പവറിലേക്ക് മാറ്റിയിട്ട് കണ്ടുപിടിക്കുന്ന കാര്യം. മൂന്നാമത്തെ കാര്യം, ഒരേ ബേസ് താഴെ ഒരേപോലെയുള്ള രണ്ട് നമ്പർ താഴെ വരുമ്പോൾ അത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് എഴുതണം എന്നുള്ള കാര്യം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഐഡിയ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. Number of factors 44. Okay, next question നിങ്ങൾക്ക് അവിടെ കാണാം. 10 റൈസ് ടു 10-ന് എത്ര ഘടകങ്ങളുണ്ട്? How many factors does 10 raise to 10 have? 10 raise to 10-നാണ് ചോദിച്ചത്. ശ്രദ്ധിക്കുക, ബേസ് എന്തായിരിക്കണം? പ്രൈം നമ്പർ ആയിരിക്കണം. 10 പ്രൈം അല്ലല്ലോ. 10-ന് നമുക്ക് എങ്ങനെ എഴുതാം? 2 ഇൻറ്റു 5 എന്ന് എഴുതാം, ഓൾ റൈസ് ടു 10. 2 ഇൻറ്റു 5 എഴുതേണ്ട കാരണം രണ്ടും അഞ്ചും പ്രൈം ആണ്. 10 നമുക്ക് എഴുതാൻ പറ്റും. ഇതിനെ ബ്രാക്കറ്റ് കളഞ്ഞാൽ എത്ര കിട്ടും? 2 റൈസ് ടു 10 ഇൻറ്റു 5 റൈസ് ടു 10. രണ്ട് താഴെ രണ്ട് ബേസ് ആണ്, പ്രൈം നമ്പർ ആണല്ലോ, അഭാജ്യ സംഖ്യ ആണല്ലോ. അപ്പൊ എന്ത് ചെയ്താൽ മതി? 10-ന്റെ അടുത്ത നമ്പർ 11, 10-ന്റെ അടുത്ത നമ്പർ 11, 11 11 നമുക്ക് കിട്ടും 21. അപ്പോൾ 11 11 121. അപ്പോൾ number of factors 121. അവിടെ ഓപ്ഷനിൽ കാണാൻ പറ്റും. നാലാമത്തെ ഓപ്ഷൻ 121 ഘടകങ്ങൾ. അപ്പോൾ ഒരു നമ്പർ തന്നെ തന്നാൽ അതിനെ പ്രൈമിലേക്ക് മാറ്റി എഴുതി, പിന്നെ അതിനുശേഷം പവറിൻ്റെ അപ്പുറം ഒന്ന് കൂട്ടിയിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അതിൻ്റെ റിസൾട്ട് ആയിക്കഴിഞ്ഞു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. 2 raise to 4 into 3 raise to എന്നിന് 30 ഘടകങ്ങളുണ്ടെങ്കിൽ എൻ എത്രയാവും? ഇതിന് 30 ഫാക്ടേഴ്സ് ഉണ്ട് എന്ന് അവർ പറയുകയാണ്. 30 ഫാക്ടേഴ്സ് ഉണ്ട് എങ്കിൽ എൻ എത്രയാണ് ചോദിക്കുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, എങ്ങനെയാണ് ഈ ഫാക്ടേഴ്സ് വരുന്നത്? ഈ താഴെ ബേസ് പ്രൈം നമ്പർ ആയിരിക്കണം. എങ്കിൽ ഈ പവറിന്റെ മേലെ അടുത്ത നമ്പർ എഴുതണം. ഓക്കെ, ഇതിന്റെ മേലെ അടുത്ത നമ്പർ എഴുതണം, ഇതിന്റെ മേലെ അടുത്ത നമ്പർ, എന്നിട്ട് അത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് എത്ര കിട്ടണം? 30 കിട്ടും. കിട്ടുന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഇവിടെ എഴുതുന്ന നമ്പർ എത്രയായിരിക്കും? ഇവിടെ നാലായോണ്ട് 5, ഓക്കെ, സമ്മതിച്ചു. അപ്പോൾ ഗുണിച്ചാൽ 30 കിട്ടണം. അപ്പോൾ ഇവിടെ എത്ര എഴുതണം? 6 എഴുതണം. ഇവിടെ 6 എന്ന് എഴുതുമ്പോൾ 5 6 30 കറക്റ്റ് ആണല്ലോ. ഇവിടെ 6 എഴുതുമ്പോൾ എൻ എത്രയായിരിക്കും? ഇതിനേക്കാൾ ഒന്ന് അധികമാണല്ലോ 6. അപ്പൊ എൻ എത്രയായിരിക്കണം? 5. അപ്പോൾ അതിന്റെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം, എൻ 5. നോക്കിക്കോളൂ. അതായത് നിങ്ങൾക്കിപ്പം 2 raise to 4 into 3 raise to 5 ആണിതാ. എന്നിന് 5 കൊടുക്കൂ. അപ്പൊ നോക്കിക്കോളൂ, നാലിന്റെ അടുത്ത പവർ അല്ല അടുത്ത നമ്പർ 5, അഞ്ചിന്റെ അടുത്ത നമ്പർ 6, 5 ഇൻറ്റു 6 എത്ര ഫാക്ടേഴ്സ്? 30 ഫാക്ടേഴ്സ്. കറക്റ്റ് അല്ലേ? ഓക്കെ, അങ്ങനെ ഇവിടെ ആലോചിച്ചിട്ട് പഠിക്കുക. ഓക്കെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഫാക്ടേഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില ചോദ്യങ്ങൾ പരിചയമുള്ളതുണ്ടാവാം, പരിചയമില്ലാത്ത ചോദ്യങ്ങളുണ്ടാവാം. ഏത് ചോദ്യങ്ങൾ വന്നാലും അടിസ്ഥാനപരമായി അവ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കൂടെ ഇവിടെ നമ്മൾ കുറിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരു വിഷമവുമില്ലാതെ ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്കിനി ഫാക്ടേഴ്സിൻ്റെ കാര്യങ്ങളിൽ നോ ഡൗട്ട്, ഒരു പ്രയാസം ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. നമുക്ക് പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.